നമസ്കാരം സിനിമാ സീരിയൽ താരമായിരുന്ന ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിലായിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത് മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ടെന്നായിരുന്നു കണ്ടെത്തിയത് നടന്റെ മരണ വാർത്ത വിശ്വസിക്കാനാകാതെ പതറുകയാണ് സിനിമാ ലോകവും സീരിയൽ ലോകവും ഇപ്പോഴത്തെ ദിലീപ് ശങ്കറിന്റെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തിയിരിക്കുകയാണ് നടനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഹോട്ടൽ റൂമിൽ ഫോറൻസിക് സംഘം വിശദമായി പരിശോധന നടത്തിയിരുന്നു എന്നാൽ നടന്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഇല്ലെന്നും കരൾ രോഗത്തിലുള്ള മരുന്ന് മുറിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നുവെന്നുമാണ് പോലീസ് സംഘം പറയുന്നത് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ് നാല് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടൽ മുറിയെടുത്തത് എന്നാൽ മുറിവിട്ട് ദിലീപ് പുറത്തു പോയിരുന്നില്ല മുറിക്കകത്തുനിന്ന് ദുർഗന്ധം വമിച്ചതോടെയാണ് ജീവനക്കാർ മുറി തുറന്നു നോക്കിയത് കട്ടിലു താഴെ തറയിലാണ് മൃതദേഹം കിടന്നത് മൃതദേഹത്തിന് രണ്ടു ദിവസത്തിലധികം പഴക്കമുണ്ടെന്ന് പോലീസ് പറയുന്നു പഞ്ചാബ്നി എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനായി പത്തൊൻപതിനാണ് ദിലീപ് മുറിയെടുത്തത് ഇരുപത്തി ആറ് വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നില്ല ശനിയാഴ്ച സീരിയലിന്റെ പ്രൊഡക്ഷൻ മാനേജർ ഫോണിൽ വിളിച്ചിട്ടും ദിലീപിനെ കിട്ടിയില്ല ഇന്നലെ പ്രൊഡക്ഷൻ വിഭാഗത്തിലുള്ളവർ ദിലീപിനെ അന്വേഷിച്ച് ഹോട്ടലിലെത്തി മുറി തുറക്കാതായതോടെ ഹോട്ടൽ ജീവനക്കാരെ വിളിച്ചു വരുത്തുകയായിരുന്നു തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു ദിലീപ് ശങ്കറിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെ സംവിധായകൻ മനോജ് മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത് കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദിലീപ് ശങ്കർ ചികിത്സ തേടിയിരുന്നതായും എന്നാൽ ഇടയ്ക്ക് ചികിത്സ മുടക്കുന്ന പതിവുണ്ടായിരുന്നുവെന്നുമാണ് മനോജ് പറഞ്ഞിരുന്നത് ദിലീപ് ശങ്കറിനെ പ്രൊഡക്ഷൻ മാനേജർ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം ഫോൺ എടുക്കാത്തതിനാൽ പ്രൊഡക്ഷൻ ടീമിലെ ആളുകൾ ഹോട്ടലിൽ നേരിട്ടെത്തുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത് അതേസമയം ദിലീപ് ശങ്കറിന്റെ മരണത്തിൽ ദുരൂഹത ഉള്ളതായി തോന്നുന്നില്ലെന്നും മനോജ് പറഞ്ഞിരുന്നു ഷൂട്ടിങ്ങിനായി നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ തിരുവനന്തപുരത്ത് എത്തിയത് രണ്ടു ദിവസം ഷൂട്ടിങ്ങിനായി എത്തിയിരുന്നു രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ലായിരുന്നു അതിനാൽ ദിലീപ് ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു എറണാകുളം സ്വദേശിയാണ് ദിലീപ് ശങ്കർ നിരവധി സീരിയലുകളിൽ ദിലീപ് ശങ്കർ അഭിനയിച്ചിട്ടുണ്ട് അമ്മ അറിയാതെ പഞ്ചാജ്ഞി സുന്ദരി തുടങ്ങിയ സീരിയലുകൾ വേഷമിട്ടു അമ്മ അറിയാതെ പഞ്ചാജ്നി സുന്ദരി എന്നീ സീരിയലുകൾ പ്രധാന കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ ദിലീപ് ശങ്കർ ഒട്ടേറെ സിനിമകളിലും വേഷമിട്ടു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജൂൺ ആട്ടിപ്പേറ്റി സംവിധാനം ചെയ്ത റോസസ് ഇൻ ഡിസംബർ എന്ന സീരിയലിലൂടെയാണ് ദിലീപ് ശങ്കർ അഭിനയ രംഗത്തെത്തുന്നത് എറണാകുളം സ്വദേശിയാണ് ദിലീപ് ദിലീപ് ശങ്കറിന്റെ ഭാര്യ സുമ മക്കൾ ദേവ ദിലീപ് ധ്രുവ ദിലീപ് മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്നിന് എറണാകുളം ചിറ്റു സെന്റ് മേരീസ് സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം പന്ത്രണ്ടിന് സംസ്കരിക്കുമെന്നാണ് വിവരം ചേരനൂര് ശ്മശാനത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടന്റെ മരണത്തിൽ അനുശോചനമറിയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്